എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് ശബ്ദത്തിന് പ്രശ്നമായിട്ടിരിക്കുകയാണ്, ദയവായിട്ട് ക്ഷമിക്കുമല്ലോ. ഇപ്പോൾ നമ്മൾ കേട്ട ഒരു ദുഃഖകരമായ വാർത്തയാണല്ലോ പ്രിയ നടൻ അന്തരിച്ച വിവരം. ഈ സമയത്ത് ഒരുപാട് നടീനടന്മാരും മറ്റും ഇദ്ദേഹത്തെ കാണാനായിട്ട് വേദനയോടെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിയിരുന്നു. ആ സമയത്ത് നടൻ Jayasooryaക്കൊപ്പം സെൽഫി എടുക്കാനായിട്ട് ഒരാൾ വരുന്ന ഒരു ഫോട്ടോയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ യാതൊരുവിധ കോമൺ സെൻസോ അല്ലെങ്കിൽ സാമാന്യ മര്യാദ പോലുമില്ലാതെ ഇദ്ദേഹം Jayasooryaക്കൊപ്പം സെൽഫി എടുക്കാനായിട്ട് ചെല്ലുകയാണ്. ശരിക്കും പലർക്കും എന്താണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അത്രയും ദുഃഖത്തിലിരിക്കുന്ന ഒരു വീട്ടിൽ ചെന്നിട്ട് ഉടനെ കണ്ട സിനിമാ നടന്മാരുടെ ഒപ്പം സെൽഫിയൊക്കെ എടുക്കുക എന്ന് പറയുന്നത് എത്ര മോശമായ കാര്യമാണെന്ന് ഇവർക്ക് എന്തുകൊണ്ടാണ് ഒരു തിരിച്ചറിവ് പോലും ഇല്ലാത്തത്? ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെയ്തത് വളരെ മോശമായി പോയെന്ന് പറയാതെ വയ്യ. ഈ ഒരു സെൽഫി എടുക്കാൻ ചെല്ലുന്ന വ്യക്തിയുടെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കുന്ന Jayasooryaയും കാണാം. നമ്മൾ ഒരുപാട് ഇനിയും വളരേണ്ടിയിരിക്കുന്നു എന്ന് തോന്നിപ്പോവുകയാണ് സാഹചര്യങ്ങളനുസരിച്ച് ഇടപെടാൻ. അതായത് ഒരു മരണ വീട്ടിൽ ചെന്നാൽ, ഒരു കല്യാണ വീട്ടിൽ ചെന്നാൽ, അല്ലെങ്കിൽ സിനിമാ നടന്മാർ വരുന്ന അവസരങ്ങളിൽ ഇതൊക്കെ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെയൊക്കെ അവരുടെ പ്രൈവസിയെ നമ്മൾ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ നമ്മൾ എങ്ങനെ ഇടപെടണം, ഒരു മരണ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിക്കേണ്ട ബേസിക് മര്യാദകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മുടെ ജനത്തെ പഠിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുന്നത് പോലെ തോന്നുന്നു. എന്തായാലും കുറച്ചൊക്കെ മനസാക്ഷിപൂർവമായും ഉത്തരവാദിത്തപൂർണമായിട്ടുമൊക്കെ ഇത്തരം സാഹചര്യങ്ങളിൽ ഇടപെട്ടില്ലെങ്കിൽ അത് തീർച്ചയായിട്ടും അവിടെ ദുഃഖത്തിൽ ആയിരിക്കുന്ന പലരെയും ഒരുപാട് വേദനിപ്പിക്കുകയും ബുദ്ധിമുട്ടിപ്പിക്കുകയും ചെയ്യുമെന്ന് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കൃത്യമായ രീതിയിൽ തന്നെയാണ് Jayasoorya ആ സമയത്ത് രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇങ്ങനെ തന്നെ എല്ലാവരും പ്രതികരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പ്രിയ നടന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.